വീണ്ടും വസ്തുതകളെ വളച്ചൊടിച്ച് ജമാഅത്തെ ഇസ്ലാമി പത്രം മാധ്യമം. കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രി നടത്തിയ ദില്ലി യാത്രയെ മറ്റു വിഷയങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്ത് തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇക്കൂട്ടർ ശ്രമം നടത്തിയത്.
കേരളത്തെ അവഗണിക്കുന്ന തരത്തിലുള്ള കേന്ദ്ര സർക്കാർ സമീപനങ്ങളെ ചോദ്യം ചെയ്യുന്നതിനും കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്രത്തിനു മുൻപിൽ അവതരിപ്പിക്കുന്നതിനും അവ നേടിയെടുക്കുന്നതിനുമായാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുടെ സംഘം ദില്ലിയിലേക്ക് തിരിച്ചത്. ചർച്ചയുടെ ഭാഗമായി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കേന്ദ്ര സർക്കാർ അഭിനന്ദിക്കുകയും ദേശീയപാത അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായുള്ള ഇടപെടലുകൾ ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇടതുവിരുദ്ധതയാൽ അന്ധത ബാധിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനം സന്ദർശനത്തെ സ്വർണ്ണപ്പാളി വിവാദവുമായി കൂട്ടിക്കെട്ടാനാണ് ശ്രമിച്ചത്. വാർത്തകളെ ഇത്തരത്തിൽ വക്രീകരിച്ചു കൊടുക്കുന്നതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലും ബന്ധമില്ലാത്ത രണ്ട് വാർത്തകളെ അനാവശ്യമായി ബന്ധിപ്പിച്ച് അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് വളച്ചൊടിക്കുന്നു. അവ വ്യാജമെന്ന ആരോപണമുയരുമ്പോൾ സാങ്കേതികതയെ കൂട്ടുപിടിച്ച് തടിതപ്പുന്നു. സമാനമായ രീതിയിൽ മുമ്പും ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ സ്ഥാപനങ്ങൾ വാർത്തകൾ വക്രീകരിച്ചു നൽകിയിട്ടുണ്ട്. NDFനെതിരെ മുൻ MLA N Kannan നടത്തിയ നിയമസഭയിലെ ശ്രദ്ധ ക്ഷണിക്കലും ഇത്തരത്തിൽ വളച്ചൊടിച്ചത് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തെരഞ്ഞെടുപ്പടുത്തിരിക്കെ സർക്കാരിനെതിരെ ജനവികാരം ആളിക്കത്തിക്കുക എന്നത് മാത്രമാണ് ഇത്തരം വ്യാജ വാർത്തകളിലൂടെ ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. News desk, Kairali news.